വിമലഹൃദയ പ്രതിഷ്ഠ ഇരുപത്തഞ്ചാം ദിവസം ആമുഖം.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ യഥാർത്ഥ മരിയഭക്തി എന്ന പുസ്തകത്തിലെ വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. വിശുദ്ധൻ വിമലഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ആദ്യഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ഇത് ആദ്യത്തെ പന്ത്രണ്ട് ദിവസങ്ങളാണ്. രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിന്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു.
പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവ് രണ്ടാമത്തെ ആഴ്ച. അവർ രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായി ഉപയോഗിക്കണം. നാം മറിയത്തിലൂടെ യേശുവിനോട് ഐക്യപ്പെടണം. ഇതാണ് ഈ ഭക്തിയുടെ സ്വഭാവം. അതുകൊണ്ട് നാം രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായി വിനിയോഗിക്കുവാൻ വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് നമ്മോട് ആവശ്യപ്പെടുന്നു. മറിയം നമ്മുടെ രാജ്ഞിയും മധ്യസ്ഥയുമാണ്, നമ്മുടെ അമ്മയും നാഥയും. അവളുടെ രാജ്ഞിത്വത്തിൻ്റെയും മാധ്യസ്ഥത്വത്തിൻ്റെയും മാതൃത്വത്തിൻ്റെയും ഫലങ്ങൾ എന്തെല്ലാമെന്നും അതോടൊപ്പം അവളുടെ ഔന്നത്യത്തിൻ്റെയും പ്രത്യേക അവകാശങ്ങളുടെയും സ്വഭാവം എന്തെല്ലാമെന്നും നാം അറിയണം. കാരണം ഇവയാണല്ലോ ഈ ഭക്തിക്ക് അടിസ്ഥാനമായിട്ടുള്ളതും പിന്നീടുള്ള ഫലങ്ങൾക്ക് നിദാനമായിട്ടുള്ളതും. നമ്മുടെ അമ്മ ഒന്നാന്തരം ഒരു മൂശയാണ്. അവളുടെ നിയോഗങ്ങളും മാനസിക ഭാവങ്ങളും നമ്മുടേതാകേണ്ടത് ഈ ഭൂമിയിൽ വച്ചാണ്. മറിയത്തിന്റെ ആന്തരിക ജീവിതം പഠിക്കാതെ ഇത് നമുക്ക് സ്വന്തമാക്കുക അസാധ്യമത്രേ. എന്നുവെച്ചാൽ അവളുടെ പുണ്യങ്ങൾ, അവളുടെ വികാര വിചാര വികാരങ്ങൾ, അവളുടെ വ്യാപാരങ്ങൾ, ക്രിസ്തു രഹസ്യത്തിലെ അവളുടെ ഭാഗഭാഗിത്വം, അവിടുത്തോടുള്ള ഐക്യം, ഇവയെല്ലാം നമ്മുടെ പഠന വിഷയമാക്കണം.
പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവ് രണ്ടാമത്തെ ആഴ്ച. ഭക്താഭ്യാസങ്ങൾ, ഉപവിപ്രവർത്തികൾ, അമ്മയോടുള്ള സ്നേഹപ്രകടനങ്ങൾ, അവളുടെ പുണ്യങ്ങൾ അനുകരിക്കുക, പ്രത്യേകിച്ചും അവളുടെ അഗാധമായ എളിമ, സജീവ വിശ്വാസം, അന്ധമായ അനുസരണം, നിരന്തരമായ മാനസിക പ്രാർത്ഥന, എല്ലാ കാര്യങ്ങളിലുമുള്ള സ്വയം പരിത്യാഗം, അമേയമായ സ്നേഹം, വീരോചിതമായ ക്ഷമ, മാലാഖയ്ക്കടുത്ത മാധുര്യം, ദൈവിക ജ്ഞാനം, ദൈവിക പരിശുദ്ധി. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറയും പോലെ ഇവ പത്തുമാണ് പരിശുദ്ധ അമ്മയുടെ പ്രധാന പുണ്യങ്ങൾ. പരിശുദ്ധാത്മാവിനോടുള്ള ലുത്തിനിയ, സമുദ്രതാരമേ സ്വസ്തി, പരിശുദ്ധ അമ്മയുടെ ലുത്തിനിയ. വിമലഹൃദയ പ്രതിഷ്ഠ ഇരുപത്തഞ്ചാം ദിവസം രണ്ടാം ഘട്ടം രണ്ടാം ആഴ്ച. പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവ്. ഇന്നത്തെ പ്രാർത്ഥനകൾ: പരിശുദ്ധാത്മാവിന്റെ ലുത്തിനിയ, സമുദ്രതാരമേ സ്വസ്തി, വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ പരിശുദ്ധ കന്യകയോടുള്ള പ്രാർത്ഥന, കൊന്തജപം, ദൈവമാതാവിന്റെ ലുത്തിനിയ. ലുത്തിനിയയോടുകൂടിയ കൊന്തജപത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. ഇന്നത്തെ വായന വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ യഥാർത്ഥ മരിയ ഭക്തിയിൽ നിന്നും നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത്തൊന്ന് വരെ ഖണ്ഡികകൾ.
പരിശുദ്ധാത്മാവിന്റെ ലുത്തിനിയ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. സർവശക്തനായ പിതാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിന്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിന്റെയും പുത്രന്റെയും അമേയമായ ജീവനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ ശുദ്ധീകരിക്കണമേ.
പരിശുദ്ധ തൃത്വമേ,
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ.
പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ.
പിതാവിന്റെ വാഗ്ദാനമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗീയ പ്രകാശത്തിന്റെ കതിരെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എല്ലാ നന്മകളുടെയും കാരണമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗീയ നീരുറവയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദഹിപ്പിക്കുന്ന അഗ്നിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആർദ്രമായ സ്നേഹമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആത്മീയ അഭിഷേകമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സതുപദേശത്തിന്റെയും ആത്മശക്തിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അറിവിന്റെയും ഭക്തിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സമാധാനത്തിന്റെയും ശാന്തതയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിനയത്തിന്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിശുദ്ധീകരിക്കുന്ന ആത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തിരുസഭയെ ഭരിക്കുന്ന ആത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അത്യുന്നതനായ ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധാരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവമക്കളുടെ പുത്ര സ്വീകാര്യത്തിന്റെ അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവേ,
പാപത്തെക്കുറിച്ചുള്ള ഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ,
അവിടുന്ന് എഴുന്നള്ളി വന്ന് ഭൂമുഖം നവീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ.
പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങയുടെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കത്തി ജ്വലിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാഗാരം ഞങ്ങൾക്കായി തുറക്കണമേ.
പരിശുദ്ധാത്മാവേ,
പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
സ്വർഗീയ പ്രചോദനത്താൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ.
പരിശുദ്ധാത്മാവേ,
ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ,
നന്മ അഭ്യസിക്കുവാൻ പ്രചോദനം നൽകണമേ.
പരിശുദ്ധാത്മാവേ,
എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ,
നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ.
പരിശുദ്ധാത്മാവേ,
അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
അങ്ങയുടെ പരിശുദ്ധ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
ജ്ഞാനത്തിന്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ.
അങ്ങേ സ്നേഹാഗ്നി ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ.
പ്രാർത്ഥിക്കാം. ഓ കാരുണ്യവാനായ പിതാവേ, അങ്ങേ ദിവ്യാരൂപി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. സ്വർഗീയ സുധ ഞങ്ങളിൽ ഒഴുകി സൽപ്രവർത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയോടുകൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെയും പരിശുദ്ധാത്മാവിന്റെയും ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ. ആമേൻ.
പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ഗബ്രിയേലെന്ന് സ്വസ്തി ചൊല്ലി മോദമോടത് നീ സ്വീകരിച്ചു, മർത്യനു ശാന്തിക്കുറപ്പേകിയല്ലോ, ഹവ്വതൻ നാമം മാറ്റി കുറിച്ച ധന്യേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അടിമച്ചങ്ങള് പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ, സർവരോഗവും മകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പൂ ഞങ്ങൾ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ. ദൈവിക വചനമാവിശ്വനാഥൻ നിന്നോമൽ ശിശുവായി ജന്മമാർന്നോ, നീ വഴി പ്രാർത്ഥന കേട്ടിടട്ടെ, ഞങ്ങൾക്കു തായ എന്ന് കാട്ടിയാലും. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. സർവത്തിലും അതിശയമാകും കന്യേ, ശാന്തരിലാനന്ദ ശാന്തയാം നീ രക്ഷിക്കൂ പാപ ചേറ്റിൽ നിന്നു ഞങ്ങളെ വിശുദ്ധിയോടെ പാലിക്കൂ നീ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. കന്മഷമീശാതെ കാത്തിടൂ നീ, സുരക്ഷിതമാക്കൂ മാർഗങ്ങളെ. യേശുവിൽ ആമോദമിന്നുമെന്നേക്കും ആസ്വദിപ്പോളം കാത്തിടൂ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അത്യുന്ന സുരലോകത്തെങ്ങും സദാ സർവശക്തനാം ത്രിത്വൈകദേവാ, പിതാവേ പുത്ര റൂഹായേ സ്തുതി, എന്നുമെന്നേക്കു ആമേനാമേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ പരിശുദ്ധ കന്യകയോടുള്ള പ്രാർത്ഥന. മറിയമേ, നിത്യപിതാവിന്റെ പ്രിയപുത്രി സ്വസ്തി. പുത്രൻ തമ്പുരാന്റെ ഏറ്റവും പ്രശംസനീയയായ അമ്മേ സ്വസ്തി. പരിശുദ്ധാത്മാവിന്റെ ഏറ്റവും വിശ്വസ്തയായ മണവാട്ടിയെ സ്വസ്തി. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, എന്റെ സ്നേഹനാഥേ, എന്റെ അതിശക്തിയായ രാജ്ഞി, എന്റെ സന്തോഷമേ, എന്റെ മഹത്വമേ, എന്റെ ഹൃദയമേ, എന്റെ ആത്മാവേ, അങ്ങേക്ക് സ്വസ്തി. അങ്ങ് മുഴുവനും എന്റേതായത് കാരുണ്യത്താലാണല്ലോ. ഞാൻ പൂർണ്ണമായും അങ്ങയുടേതായതോ നീതി മൂലമത്രേ. പക്ഷേ ഇപ്പോഴും ഞാൻ പൂർണ്ണമായി അങ്ങയുടേതായി മാറിയിട്ടില്ല. എനിക്കോ മറ്റുള്ളവർക്കോ ആയി ഒന്നും മാറ്റിവെക്കാതെ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അമ്മയ്ക്ക് ഇപ്പോൾ തരുന്നു. അങ്ങയുടേതല്ലാതെ എന്തെങ്കിലും ഇപ്പോഴും എന്നിൽ കാണുന്നുവെങ്കിൽ അങ്ങ് അവയെ എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ. എന്റേതായ എല്ലാറ്റിന്റെയും പരമാധികാരിയായ നാഥ അങ്ങ് മാത്രമാകണമേ. ദൈവത്തിന് അഹിതകരമായി എന്നിലുള്ളവയെ നശിപ്പിക്കണമേ. വേരോടെ പിഴുതെറിഞ്ഞ് ഇല്ലാതാക്കണമേ. അങ്ങേക്ക് സന്തോഷം നൽകുന്നവയെ എന്നിൽ നിക്ഷേപിക്കുകയും വളർത്തുകയും ചെയ്യണമേ. അങ്ങയുടെ വിശ്വാസത്തിന്റെ വെളിച്ചം എന്റെ മനസ്സിന്റെ അന്ധകാരത്തെ തൂത്തെറിയട്ടെ. അങ്ങയുടെ അഗാധമായ എളിമ എന്റെ അഹങ്കാരത്തെ നിർമാർജനം ചെയ്യട്ടെ. എന്റെ അലഞ്ഞു നടക്കുന്ന ഭാവനയെ അങ്ങയുടെ ധ്യാന നിർലീനത നിയന്ത്രിക്കട്ടെ. അങ്ങയുടെ നിരന്തരമായ ദൈവദർശനം എന്റെ ഓർമ്മയെ ദൈവ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കട്ടെ.
എന്റെ മന്ദോഷ്ണാവസ്ഥയെ അങ്ങയുടെ ആളിക്കത്തുന്ന സ്നേഹം ജ്വലിപ്പിക്കട്ടെ. എന്റെ പാപത്തിന്റെ ഇടങ്ങളിൽ അങ്ങയുടെ പുണ്യങ്ങൾ സ്ഥാനം പിടിക്കട്ടെ. അങ്ങയുടെ പുണ്യങ്ങൾ മാത്രമായിരിക്കട്ടെ എന്റെ എല്ലാ കുറവുകളെയും പരിഹരിച്ച് ദൈവ തിരുമുമ്പിലുള്ള എന്റെ അലങ്കാരങ്ങൾ. അവസാനമായി ഏറ്റവും പ്രിയപ്പെട്ട അമ്മേ, അങ്ങയ്ക്ക് സാധിക്കുമെങ്കിൽ യേശുവിനെയും അവിടുത്തെ തിരുഹിതത്തെയും അറിയാൻ ഞാൻ അങ്ങയുടെ അരൂപിയല്ലാതെ മറ്റൊന്നും എനിക്കുണ്ടാകാതിരിക്കട്ടെ. ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും എനിക്ക് അങ്ങയുടെ ആത്മാവല്ലാതെ മറ്റൊരാത്മാവുണ്ടാവാതിരിക്കട്ടെ. പരിശുദ്ധവും ഊഷ്മളവുമായ സ്നേഹം കൊണ്ട് നിറഞ്ഞ അങ്ങയുടെ ഹൃദയമല്ലാതെ മറ്റൊരു ഹൃദയം ദൈവത്തെ സ്നേഹിക്കുവാൻ എനിക്ക് ഉണ്ടാകാതിരിക്കട്ടെ. ദർശനങ്ങളോ വെളിപാടുകളോ ഇന്ദ്രിയപരമായ ഭക്തിയോ ആത്മീയ ആനന്ദങ്ങൾ പോലുമോ ഞാൻ ചോദിക്കുന്നില്ല. ദൈവത്തെ മുഖാമുഖം കാണുകയും സ്വർഗീയ ആനന്ദം അനുഭവിക്കുകയും ചെയ്യുക അങ്ങയുടെ അവകാശമാണല്ലോ. പുത്രന്റെ വലതുഭാഗത്ത് മഹത്വപൂർണയായി എഴുന്നള്ളിയിരുന്നു കൊണ്ട് മാലാഖമാരുടെയും മനുഷ്യരുടെയും പിശാചിന്റെയും മേൽ പരിപൂർണമായ ആധിപത്യം ഉറപ്പിക്കുക, അതും അങ്ങയുടെ അവകാശമാണ്. അങ്ങയുടെ ഇഷ്ടം പോലെ ദൈവത്തിന്റെ എല്ലാ ദാനങ്ങളും വിതരണം ചെയ്യുകയും അമ്മയുടെ അവകാശം തന്നെ. ഇവയത്രേ ദൈവം അങ്ങേക്ക് തന്ന നല്ല ഭാഗം. അത് ഓ സ്വർഗീയ മാതാവേ, അങ്ങിൽ നിന്ന് ഒരിക്കലും എടുത്തു മാറ്റപ്പെടുകയില്ല. ഈ ചിന്തയാൽ എന്റെ ഹൃദയം ആനന്ദം കൊണ്ട് നിറയുന്നു. ഐഹിക ജീവിതത്തിൽ അങ്ങയിൽ പ്രശോഭിച്ചവ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ആത്മീയ സന്തോഷം കൂടാതെയുള്ള ആത്മാർത്ഥമായ വിശ്വാസം, മാനുഷിക സമാശ്വാസം തേടാതെ സന്തോഷപൂർവ്വം സഹനങ്ങൾ ഏറ്റെടുക്കുക, വിശ്രമമെന്നേ തന്നോട് തന്നെ മരിക്കുക, അങ്ങയ്ക്ക് വേണ്ടി മരണം വരെ ഒരു വിനീത അടിമയെ പോലെ നിസ്വാർത്ഥമായും തീക്ഷ്ണമായും അധ്വാനിക്കുക, ഇവ മാത്രമേ ഞാൻ അങ്ങയോട് യാചിക്കുന്നുള്ളൂ. ഒരേ ഒരു അനുഗ്രഹമേ എനിക്ക് വേണ്ടൂ. അവിടുന്ന് ലോകത്തിലായിരുന്നപ്പോൾ ചെയ്തവയെല്ലാറ്റിനും ആമേൻ, അങ്ങനെ തന്നെയാകട്ടെ എന്നും അവിടുന്ന് ഇപ്പോൾ സ്വർഗത്തിൽ ചെയ്യുന്നവയ്ക്കെല്ലാം ആമേൻ, അങ്ങനെ തന്നെയാകട്ടെ എന്നും അവിടുന്ന് എന്റെ ആത്മാവിൽ ചെയ്യുന്നവയ്ക്കെല്ലാം ആമേൻ, അങ്ങനെ തന്നെ ആകട്ടെ എന്നും പറയുവാനും അങ്ങനെ ജീവിതകാലത്തിലും നിത്യത്വത്തിലും അങ്ങ് മാത്രം എന്നിൽ യേശുവിനെ പൂർണ്ണമായി മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.
വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയ ഭക്തി നൂറ്റി പതിനഞ്ച് മുതൽ നൂറ്റി ഇരുപത്തൊന്ന് വരെയുള്ള ഖണ്ഡികകളിൽ നിന്നുള്ള വായന. നൂറ്റി പതിനഞ്ചാം ഖണ്ഡിക. ഭക്താഭ്യാസങ്ങൾ. ആന്തരികവും ബാഹ്യവുമായ അഭ്യാസങ്ങൾ. പരിശുദ്ധ കന്യകയോടുള്ള യഥാർത്ഥ ഭക്തിയെ പ്രകടിപ്പിക്കുന്ന പല ആന്തരിക അഭ്യാസങ്ങളുമുണ്ട്. പ്രധാനമായവ താഴെ കുറിക്കാം. ദൈവത്തിൻ്റെ മാതാവെന്ന നിലയിൽ മറിയത്തെ ബഹുമാനിക്കുക. യഥാർത്ഥ ദൈവവും യഥാർത്ഥ മനുഷ്യനുമായ ക്രിസ്തുവിനെ മാറ്റി നിർത്തിയാൽ ഏറ്റവും ഉത്കൃഷ്ടവും മഹത്വപൂർണയുമായ സൃഷ്ടിയാണ് മറിയം. ആകയാൽ മറ്റു വിശുദ്ധരേക്കാൾ കൂടുതലായ ബഹുമാനവും വണക്കവും ഹൈപ്പർദൂലിയ അവൾക്ക് നൽകുക.
അവളുടെ സുകൃതങ്ങളെയും വിശേഷ അധികാര അവകാശങ്ങളെയും പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കുക. അവളുടെ മഹത്വം മനനം ചെയ്യുക. അവൾക്ക് സ്നേഹം, സ്തുതി, നന്ദി ഇവ അർപ്പിക്കുക. പൂർണ്ണ ഹൃദയത്തോടുകൂടി അവളുടെ മാധ്യസ്ഥം തേടുക. നമ്മെ തന്നെ അവൾക്ക് സമർപ്പിക്കുകയും അവളോട് ഐക്യപ്പെടുകയും ചെയ്യുക. എല്ലാ പ്രവൃത്തികളും അവളെ പ്രീതിപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടെ ചെയ്യുക. നമ്മുടെ പരമാന്ത്യമായ ക്രിസ്തുവിനു വേണ്ടിയും ക്രിസ്തു വഴിയും ക്രിസ്തുവിലും ക്രിസ്തുവിനോട് കൂടിയും സർവ്വപ്രവൃത്തികളും ചെയ്യുവാൻ വേണ്ടി എല്ലാം മറിയം വഴിയും മറിയത്തോടുകൂടിയും മറിയത്തിലും മറിയത്തിനു വേണ്ടിയും തുടങ്ങുകയും അവസാനിപ്പിക്കുകയും ചെയ്യുക. ഇപ്പറഞ്ഞ അഭ്യാസത്തെപ്പറ്റി പിന്നീട് പ്രതിപാദിക്കുന്നതാണ്. നൂറ്റി പതിനാറാം ഖണ്ഡിക. യഥാർത്ഥ മരിയഭക്തിയെ പ്രകടമാക്കുന്ന പല ബാഹ്യ അഭ്യാസങ്ങളുമുണ്ട്. അവയിൽ പ്രധാനമായവ ഇവയാണ്. മാതാവിൻ്റെ സൊഡാലിറ്റിയിലും ഇതര സഖ്യത്തിലും സഖ്യങ്ങളിലും അംഗമായി ചേരുക. അവളുടെ ബഹുമാനത്തിനായി സ്ഥാപിതമായിരിക്കുന്ന സന്യാസ സഭകളിൽ പ്രവേശിക്കുക. അവളുടെ മഹത്വത്തെ പ്രകീർത്തിക്കുക. അവളുടെ സ്തുതിക്കായി ഉപവാസങ്ങളും ദാനധർമ്മങ്ങളും ബാഹ്യവും ആന്തരികവുമായ ആശാ നിഗ്രഹങ്ങളും മറ്റും അനുഷ്ഠിക്കുക. കൊന്തയും ഉത്തരീയവും ചെറുചങ്ങലയും ധരിക്കുക. ക്രിസ്തുനാഥൻ്റെ ജീവിതത്തിലെ ഇരുപത് പ്രധാന രഹസ്യങ്ങളുടെ സ്തുതിക്കായി ഒരു മുഴുവൻ കൊന്തയോ ജപമാലയുടെ അഞ്ച് രഹസ്യങ്ങളടങ്ങിയ നാലിൽ ഒരു ഭാഗമെങ്കിലുമോ ശ്രദ്ധയോടും ഭക്തിയോടും ധ്യാനാത്മകതയോടും കൂടി ചൊല്ലുക. അത് മംഗളവാർത്ത, സന്ദർശനം, തിരുജനനം, ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നത്, ഈശോയെ ദേവാലയത്തിൽ കണ്ടുമുട്ടുന്നത് എന്നീ അഞ്ച് സന്തോഷ രഹസ്യങ്ങളുടെയോ, ഈശോ രക്തം വിയർക്കുന്നത്, ഈശോയെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്നത്, ഈശോയെ മുൾക്കിരീടം ധരിപ്പിക്കുന്നത്, ഈശോയെ കുരിശ് വഹിക്കുന്നത്, ഈശോയുടെ കുരിശ് മരണം എന്നീ അഞ്ച് ദുഃഖ രഹസ്യങ്ങളുടെയോ, ഈശോയുടെ ഉത്ഥാനം, ഈശോയുടെ സ്വർഗാരോഹണം, പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം, പരിശുദ്ധ അമ്മയെ ത്രൈലോകരാജ്ഞിയെ മുടിധരിപ്പിക്കുന്നത് എന്നീ മഹിമയുടെ രഹസ്യങ്ങളുടെയോ സ്തുതിക്കാകാം. മാതാവ് ഈ ലോകത്തിൽ ജീവിച്ചിരുന്നതിൻ്റെ സ്തുതിക്കായി ആറോ ഏഴോ ദശകങ്ങളോ മറിയത്തിൻ്റെ വിശേഷാധികാരത്തെ സൂചിപ്പിക്കുന്ന പന്ത്രണ്ട് നക്ഷത്രങ്ങളുള്ള കിരീടത്തിൻ്റെ സ്മരണയ്ക്കായി മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, പന്ത്രണ്ട് നന്മ നിറഞ്ഞ മറിയം അടങ്ങിയ ജപമോ സഭയിൽ സാർവത്രികമായി ചൊല്ലിവരുന്ന മാതാവിൻ്റെ ഒപ്പീസോ ചൊല്ലാവുന്നതാണ്. വിശുദ്ധ ബൊനവഞ്ചർ മറിയത്തിൻ്റെ സ്തുതിക്കായി രചിച്ച കീർത്തനം ആലപിക്കുന്നത് സ്തുത്യർഹമാണ്. ഏറ്റവും ഭക്തിപരവും ഹൃദ്യമാ ഹൃദ്യവുമായ വിധം രചിച്ചിട്ടുള്ള ആ കീർത്തനങ്ങൾ ഹൃദയത്തെ സ്പർശിക്കാതെ ഉരുവിടുക പ്രയാസമത്രേ. മാതാവിൻ്റെ പതിനാല് സന്തോഷങ്ങളുടെ സ്തുതിക്ക് പതിനാല് സ്വർഗസ്ഥനായ പിതാവേ, പതിനാല് നന്മ നിറഞ്ഞവളെ എന്ന ജപമോ തിരുസഭ അംഗീകരിച്ചിട്ടുള്ള സ്വർഗരാജ്ഞി എത്രയും ദയയുള്ള മാതാവേ, പരിശുദ്ധരാജ്ഞി, സ്വർഗ സ്വർലോകരാജ്ഞി, ത്രിലോക ജപം മുതലായ പ്രാർത്ഥനകളോ കാലാനുസൃതം തെരഞ്ഞെടുത്ത് ഭക്തിപൂർവ്വം ചൊല്ലുന്നത് ഉത്തമമാണ്. മറിയത്തിൻ്റെ സ്തുതിക്കായി ഗീതങ്ങൾ ആലപിക്കുക. ദിവസവും രാവിലെ അന്ന് മുഴുവൻ മാതാവിൻ്റെ മാധ്യസ്ഥ വഴി കൃപാവരത്തോടുകൂടി വിശ്വസ്തരായിരിക്കുവാൻ അനുഗ്രഹം ലഭിക്കുന്നതിന് പല പ്രാവശ്യം നന്മ നിറഞ്ഞ മറിയമേ, വിശ്വസ്തയായ കന്യക ഇത് ഇത്യാദി സുകൃത ജപങ്ങൾ ചൊല്ലുക. അവളെ സംബോധന ചെയ്യുന്ന ഓരോ സമയത്തും തല കുനിച്ചോ മുട്ടുകുത്തിയോ അവളെ ബഹുമാനിക്കുക. ഓരോ ദിവസത്തിൻ്റെയും അവസാനം അന്ന് ചെയ്തു പോയ പാപങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് പൊറുതി ലഭിച്ചു തരുവാൻ വേണ്ടി അവൾ വഴി നന്മ നിറഞ്ഞ മറിയമേ, മറിയമേ കരുണയുള്ള അമ്മേ സ്വസ്തി എന്ന് പല പ്രാവശ്യം ഉരുവിടുക. മരിയ സഖ്യങ്ങളുടെ മേൽനോട്ടം സ്വീകരിക്കുകയും അവളുടെ അൾത്താരകളും പ്രതിമകളും അലങ്കരിക്കുകയും ചെയ്യുക. അവളുടെ ഛായ പതിച്ചിട്ടുള്ള മെഡലുകൾ അണിയുക. പടങ്ങളും തിരുസ്വരൂപങ്ങളും കൈവശം സൂക്ഷിക്കുക മുതലായവ പിശാചിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഉതകുന്ന ഉത്തമ മാർഗങ്ങളാണ്. കൂടാതെ പ്രദക്ഷിണങ്ങളിലും മറ്റും അവ വഹിക്കുന്നതും ഉത്തമമാണ്. പള്ളികളിലും വീടുകളിലും പട്ടണങ്ങളുടെ പ്രവേശന ദ്വാരങ്ങളിലും മറ്റും മാതാവിൻ്റെ തിരുസ്വരൂപമോ ഛായാപടമോ സ്ഥാപിക്കുക, അല്ലെങ്കിൽ അവളുടെ നാമം ഉല്ലേഖനം ചെയ്യുക. പ്രത്യേക വിധത്തിൽ ആഡംബരപൂർവ്വം തന്നെ തന്നെ മറിയത്തിന് സമർപ്പിക്കുക. നൂറ്റി പതിനേഴാം ഖണ്ഡിക. പരിശുദ്ധാത്മാവ് വിശുദ്ധർക്ക് വെളിപ്പെടുത്തിയിട്ടുള്ളതും വിശുദ്ധീകരണ ശക്തിയുള്ളതും യഥാർത്ഥ മരിയ ഭക്തർക്ക് യോജിച്ചതുമായ ഭക്താഭ്യാസങ്ങൾ ഇനിയുമുണ്ട്. ഈശോസഭാ വൈദികനായ ഫാദർ ബാരി രചിച്ചിട്ടുള്ള പാരഡൈസ് ഓപ്പൺ ടു പിയാലോഗസ് എന്ന ഗ്രന്ഥത്തിൽ വിശദമായി ഇവയെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. പരിശുദ്ധ കന്യകയുടെ സ്തുതിക്കായി വിശുദ്ധർ ചെയ്തു വന്നിരുന്ന വളരെയേറെ ഭക്താഭ്യാസങ്ങൾ അദ്ദേഹം അതിൽ വിവരിക്കുന്നു. ഉചിതമായ വിധത്തിൽ അവ അനുഷ്ഠിക്കുമെങ്കിൽ വലിയ വിശുദ്ധിയിൽ എത്തിച്ചേരാം. അതിന് ദൈവത്തെ മാത്രം പ്രീതിപ്പെടുത്തണമെന്നും നമ്മുടെ അന്ത്യമായ ക്രിസ്തുവുമായി ഐക്യപ്പെടണമെന്നും സഹോദരങ്ങൾക്ക് സന്മാതൃക നൽകണമെന്നുമുള്ള നിർമ്മല നിയോഗമുണ്ടായിരിക്കുക. ഏകാഗ്രതയോടും മനഃപൂർവ്വമായ പല വിചാരങ്ങൾ ഒഴിവാക്കിയും പ്രാർത്ഥനകൾ ജപിക്കുക. തിടുക്കവും അലസതയും കൈവെടിഞ്ഞ് ഭക്തിപൂർവ്വം ചൊല്ലുക. മാന്യമായതും ബഹുമാനദ്യോതകവും വളരെ ശാലീനവുമായ ശരീരത്തിൻ്റെ നിലപാട് സ്വീകരിച്ച് പ്രാർത്ഥിക്കുക. ഉത്തമമായ ഭക്താഭ്യാസം. നൂറ്റി പതിനെട്ടാം ഖണ്ഡിക. മരിയ ഭക്തിയെപ്പറ്റി പ്രതിപാദിക്കുന്ന മിക്കവാറും എല്ലാ പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്. വിജ്ഞരും വിശുദ്ധരുമായ പലരുമായി മരിയ ഭക്തിയെപ്പറ്റി സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷേ ഞാൻ വിവരിക്കുവാൻ പോകുന്ന തരത്തിലുള്ള ഭക്താഭ്യാസത്തെപ്പറ്റി ഇതുവരെ അറിയുവാൻ ഇടയായിട്ടില്ല. സ്വാർത്ഥത്തെ നമ്മിൽ നിന്ന് തുടച്ചു നീക്കി ദൈവമഹത്വത്തിനായി കൂടുതൽ ത്യാഗം സഹിക്കുവാൻ അത് നമുക്ക് പ്രചോദനം നൽകുന്നു. വിശ്വസ്തയോടെ കൃപാവരത്തിൽ നിലനിൽക്കുവാൻ അത് നമ്മെ സഹായിക്കും. ക്രിസ്തുവുമായി ഐക്യപ്പെടുവാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗമാണത്. ദൈവത്തെ അത് കൂടുതൽ മഹത്വപ്പെടുത്തുന്നു. ആത്മാവിനെ കൂടുതൽ വിശുദ്ധീകരിക്കുന്നു. മറ്റു മരിയ ഭക്തികളെക്കാളും നമ്മുടെ എല്ലാ അയൽപ്പക്കക്കാർക്കും അത് കൂടുതൽ ഉപകാരപ്രദമാണ്. നൂറ്റി പത്തൊമ്പതാം ഖണ്ഡിക. ആത്മാവിന് ആന്തരികമായ രൂപം കൊടുക്കുകയാണ് ഈ ഭക്തിയുടെ പ്രധാന ഉദ്ദേശ്യം. അത് എല്ലാവർക്കും ഒന്നുപോലെ മനസ്സിലായെന്ന് വരികയില്ല.
ബഹുഭൂരിപക്ഷവും മുമ്പോട്ടു പോകാതെ ബാഹ്യമായവയിൽ തങ്ങിനിൽക്കും. ചിലർ ആന്തരികമായവയിലേക്ക് കടന്നുചെല്ലും. പക്ഷേ ആദ്യത്തെ പദവിയിൽ പ്രവേശിക്കുന്നതോടെ പുരോഗമനം അവസാനിപ്പിക്കും. ഒരു വലിയ വിഭാഗം ഇത്തരക്കാരാണ്. മുമ്പോട്ടു പോകുകയില്ല. ഒരു ചെറിയ ശതമാനം മാത്രമേ അതിൻ്റെ ആന്തരിക ചൈതന്യത്തിലേക്ക് പ്രവേശിക്കൂ. പക്ഷേ അവർ ഒരു പടി മാത്രമേ കയറൂ. ആരായിരിക്കാം രണ്ടാമത്തെ പടിയിലെത്തുക? ആര് മൂന്നാമത്തേതിലെത്തും? ആരെല്ലാം പദവിയിൽ ഇടറാതെയും പതറാതെയും നിലനിൽക്കും? ക്രിസ്തുനാഥൻ ആർക്ക് ഈ രഹസ്യം വെളിപ്പെടുത്തുമോ അവർക്ക് മാത്രമേ അടുത്ത പദവികളിൽ പ്രവേശിക്കുവാനും അവിടെ നിലനിൽക്കുവാനും കഴിയൂ. അങ്ങനെയുള്ള വിശ്വസ്തയായ ആത്മാവിനെ അവിടുന്ന് സുകൃതത്തിൽ നിന്ന് സുകൃതത്തിലേക്കും കൃപാവരത്തിൽ നിന്ന് കൃപാവരത്തിലേക്കും പ്രകാശത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും പുരോഗമിപ്പിക്കുവാൻ ഈ ഭക്തിയിലേക്കായി ആനയിക്കും. അവസാനം അവർ വേറെ ഓരോ ക്രിസ്തുവായി മാറും. ഭൂമിയിൽ വച്ച് അവിടുത്തേക്കുണ്ടായിരുന്ന പ്രായപൂർണതയിലും സ്വർഗത്തിൽ അവിടുത്തെ മഹത്വത്തിലും അവർ ഭാഗഭാക്കുകളുമാകും. ഉത്തമ മരിയ ഭക്തിയുടെ സ്വഭാവം അഥവാ യേശുവിനുള്ള പരിപൂർണ സമർപ്പണം. നൂറ്റി ഇരുപതാം ഖണ്ഡിക. യേശു ക്രിസ്തുവിൻ്റെ ഹിതാനുവർത്തികളായി അവിടുത്തോട് ഐക്യപ്പെട്ടും അവിടുത്തേക്ക് സമർപ്പിക്കപ്പെട്ടും ജീവിക്കുന്നതിലാണല്ലോ ക്രിസ്തീയ പരിപൂർണത അടങ്ങിയിരിക്കുന്നത്. ആകയാൽ ഏറ്റവും പൂർണ്ണമായ വിധം നമ്മെ ക്രിസ്തു ഹിതാനുവർത്തികളാക്കുകയും അവിടുത്തേക്ക് സമർപ്പിക്കപ്പെട്ടവരാക്കുകയും ചെയ്യുന്ന ഭക്തകൃത്യമാണ് ഏറ്റവും പൂർണ്ണമായത്. എല്ലാ സൃഷ്ടികളിലും വെച്ച് ക്രിസ്തുവിന് ഏറ്റവും കൂടുതൽ വിധേയമായത് അവിടുത്തെ പരിശുദ്ധ മാതാവായ മറിയമാണ്. അതിനാൽ കന്യാമറിയത്തോടുള്ള ഭക്തിയാണ് എല്ലാ ഭക്തികളിലും വെച്ച് ഏറ്റവും കൂടുതൽ നമ്മെ ക്രിസ്തുനാഥനോട് വിധേയത്വമുള്ളവരാക്കുവാനും ഐക്യപ്പെടുത്തുവാനും അവിടുത്തേക്ക് സമർപ്പിതരാക്കുവാനും പര്യാപ്തമായത്. ആകയാൽ ക്രിസ്തുനാഥന് നമ്മെ നാം സമർപ്പിക്കുന്നത് മറിയത്തിന് നമ്മെ തന്നെ സമർപ്പിക്കുന്നതിൻ്റെ തോതനുസരിച്ചാണ്. അതുകൊണ്ട് ക്രിസ്തുവിന് നൽകുന്ന ഏറ്റവും പരിപൂർണമായ സമർപ്പണം എന്ന് പറയുന്നത് നമ്മെ തന്നെ പൂർണ്ണമായി മറിയത്തിന് സമർപ്പിക്കുന്നത് തന്നെയല്ലാതെ മറ്റൊന്നുമല്ല എന്ന് വ്യക്തം. ഈ മരിയ ഭക്തിയാണ് ഞാനിപ്പോൾ പഠിപ്പിക്കാൻ പോകുന്നത്. അതാകട്ടെ ജ്ഞാനസ്നാന വ്രതങ്ങളുടെയും വാഗ്ദാനങ്ങളുടെയും ഏറ്റവും പൂർണ്ണമായ നവീകരണമല്ലാതെ മറ്റൊന്നല്ല തന്നെ. പരിപൂർണമായി നമ്മെ മുഴുവനും പരിശുദ്ധ കന്യകയ്ക്ക് സമർപ്പിക്കുക. നൂറ്റി ഇരുപത്തൊന്നാം ഖണ്ഡിക. മാതാവ് വഴി പൂർണ്ണമായി നാം ക്രിസ്തുവിൻ്റെ സ്വന്തമാകുവാൻ വേണ്ടി നമ്മെ തന്നെ പൂർണ്ണമായി മറിയത്തിന് സമർപ്പിക്കുന്നതിലാണ് ഈ ഭക്തകൃത്യം അടങ്ങിയിരിക്കുന്നത്. താഴെ പറയുന്നവ നാം അമ്മയ്ക്ക് നൽകണം.
ശരീരത്തെ അതിൻ്റെ അവയവങ്ങളോടും ഇന്ദ്രിയങ്ങളോടും കൂടെ, ആത്മാവും അതിൻ്റെ എല്ലാ ശക്തികളും, നമുക്കിപ്പോഴുള്ളവയും ഭാവിയിൽ ലഭിക്കാനിരിക്കുന്നവയുമായ ബാഹ്യമായ എല്ലാ നന്മകളും സമ്പന്നതകളും, നമ്മുടെ പുണ്യങ്ങളും യോഗ്യതകളുമാകുന്ന ആത്മീയവും ആന്തരികവുമായ സമ്പത്തും, കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതും ഇപ്പോൾ ചെയ്യുന്നതും ഇനി ചെയ്യാൻ പോകുന്നതുമായ എല്ലാ സൽപ്രവൃത്തികളും, ചുരുക്കത്തിൽ പ്രകൃതിയുടെയും കൃപാവരത്തിൻ്റെയും തലത്തിൽ നമുക്കിപ്പോൾ സ്വന്തമായുള്ളതും ഭാവിയിൽ ഉണ്ടാകാവുന്നതുമായ പ്രകൃതിയുടെയും കൃപാവരത്തിൻ്റെയും മഹത്വത്തിൻ്റേതുമായ എല്ലാം മുഴുവനായി അവൾക്ക് നൽകണം. ഒരു ചുവടുവയ്പോ ഒരു മുടിനാരിഴയോ ഒരു ചില്ലിക്കാശോ വളരെ നിസ്സാരമായ സൽപ്രവൃത്തിയോ ഒന്നും തന്നെ മാറ്റിവയ്ക്കാതെയും അതും നിത്യത വരെയും കൊടുക്കണം. വെറും പ്രകടനമാകരുത് ഇത്. നമ്മുടെ സമർപ്പണത്തിനും ശുശ്രൂഷയ്ക്കും യാതൊരു പ്രതിഫലവും കാക്ഷിക്കരുത്. മറിയത്തിലൂടെയും മറിയത്തിലും യേശുവിൻ്റെ സ്വന്തമാകുന്ന ആ ബഹുമതി മാത്രമേ ആഗ്രഹിക്കാവൂ. മറിയം എപ്പോഴും ഔദാര്യനിധിയും കൃതജ്ഞതാ നിർഭരയുമായി ആണെങ്കിൽ കൂടിയും അവൾ അങ്ങനെ അല്ലെന്നുള്ള മട്ടിലായിരിക്കണം നമ്മുടെ വർത്തനം.